ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ നല്ല മഴ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്ന് മോനിക്ക് സ്കൂൾ തുറക്കണ ദിവസമാണ്, പ്ലസ് വണ്ണിന്റെ ക്ലാസ് തുറക്കണ ദിവസമാണല്ലോ ഇന്ന്. അപ്പോൾ അവനിക്ക് അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഞങ്ങളിതേ സ്കൂളിൽ പോയ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, കാരണം ചിലപ്പോൾ ടീച്ചറിന് ഇഷ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്കൂളിൽ പോയ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അവിടുത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും 12:30 മണിയായിട്ടാ. പേരൻസിനും കുട്ടികൾക്കൊക്കെ നല്ലൊരു ക്ലാസ് ഉണ്ടായി. അപ്പോൾ 12:30 മണിയായി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ ദേ ബുക്ക് സ്റ്റോളിൽ പോകണം. അപ്പോൾ ആ വഴി അങ്ങോട്ട് പോയപ്പോൾ ഒരു ജ്യൂസ് കുടിക്കാമല്ലോ വിചാരിച്ചു. കാരണം രാവിലെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പഴവും മുട്ടയും ചിക്കിയതാ കഴിച്ചത്. അതും നേരം വൈകി കാരണം കുറച്ച് കഴിച്ചിട്ട് എളുപ്പം ഓടിയതാണ്. അപ്പോൾ നല്ല വിശപ്പിട്ടാ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ മോനിക്ക് ഷെയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ തണുപ്പുള്ളതൊന്നും കഴിക്കൂലല്ലോ, അപ്പോൾ ഷെയ്ക്ക് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ മോനിക്ക് ഞാനൊരു ഷെയ്ക്ക് വാങ്ങിച്ചു കൊടുത്ത് ഞാനപ്പോൾ വിചാരിച്ചൊരു ക്യാരറ്റ് ഫ്രഷ് ജ്യൂസ് കുടിച്ചാലോ എന്ന് ഓർത്തിട്ട് ഒരു ഫ്രഷ് ജ്യൂസ് ഞാൻ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അത് ആലുവ പാലസിൽ മണപ്പുറം ആ വഴിയാണ് കേട്ടത്. നമ്മളവിടെ നിന്ന് നടന്ന് ഈ വഴി കൂടി പോകാമല്ലോ എന്ന് വിചാരിച്ച്, പിന്നെ ബസ്സിൽ കയറി പോകണ്ടല്ലോ, കുറച്ച് നടക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളതേ ഇതിൽ കൂടി ഇങ്ങനെ നടന്ന് ബുക്ക് സ്റ്റോളിലേക്ക് പോയപ്പോഴേക്കും എന്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. ചെരുപ്പ് പൊട്ടിയപ്പോൾ പിന്നെ ബുക്ക് സ്റ്റോളിൽ പോയ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇക്കാനെ ഫോൺ ചെയ്ത് വിളിച്ചു. ഇക്കത് എന്റെ ചെരുപ്പ് തുന്നിക്കണേണ് അവിടെ. അപ്പം വേറെ വീഡിയോ ഒന്നും ഇതിലെടുക്കാൻ പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിൽ സ്കൂളിലത് എടുക്കാൻ പറ്റിയില്ല, പിന്നെ ബുക്ക് സ്റ്റോളിൽ പോയി ബുക്ക് മേടിക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിലേക്ക് വന്ന് നല്ല വിശപ്പ്, 3 മണിയായി. പിന്നെ അതേ അവിടെ നിന്ന് നല്ല കുത്തരിച്ചോറും മീൻകറിയും കൂടി കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവന്റെ മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടോ സ്കൂളിൽ നിന്ന്. അപ്പം മുടി വെട്ടാൻ പോയി വന്നിട്ട് ഭയങ്കര സങ്കടത്തിൽ കിടക്കണുണ്ട്. കാരണം മുടി വളർത്തണത് അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാ ഒരു നോർമൽ ഹെയർ കട്ട് ചെയ്ത് വന്നതിന്റെ സങ്കടത്തിലാണ് കിടക്കണത്. ഞാൻ പറഞ്ഞ് പ്ലസ് 2 ഒക്കെ കഴിയട്ടെ, അപ്പം മോനിക്ക് ഇഷ്ടമുള്ളവരെ മുടിയൊക്കെ വളർത്താലോ. ഇത്രേ ഉള്ളൂ കേട്ടോ എന്റെ ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നാളെ മുതൽ നല്ല നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പോൾ കൂട്ടുകാരെന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കമൻറ്റൊക്കെ ഒന്ന് ഇടണം കേട്ടോ കൂട്ടുകാരെ. പിന്നെന്താ, എന്റെ വീഡിയോസ് ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. പിന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കണ്ട് അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം എന്നാലല്ലേ എനിക്ക് നല്ല വീഡിയോസൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കണേ. അപ്പം അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.